ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ 30-ഓളം തിരുവാതിരകളി സംഘങ്ങൾ പങ്കെടുക്കുന്ന തിരുവാതിര വഴിപാടിന് തുടക്കമായി. മാണി സി കാപ്പൻ എംഎൽഎ തിരിതെളിച്ചതോടെയാണ് തിരുവാതിരകളി ആരംഭിച്ചത്. ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തെ കേന്ദ്ര പിൽഗ്രിം ടൂറിസം മാപ്പിൽ ഉൾപ്പെടുത്തുന്നത് സംബന്ധിച്ച കാര്യങ്ങൾ പുരോഗമിക്കുകയാണെന്ന് മാണി സി കാപ്പൻ എംഎൽഎ പറഞ്ഞു.
കേരളത്തിൽ തിരുവാതിരകളി ഈശ്വരന്മാർക്ക് മുന്നിൽ ഒരു വഴിപാടായി ഭക്തർ സമർപ്പിക്കുന്ന ഏക ക്ഷേത്രമാണ് ഇത് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് മാത്രമല്ല, അത്യപൂർവങ്ങളായ മറ്റ് നിരവധി അനുഷ്ഠാനങ്ങളും കാവിൻപുറം ക്ഷേത്രത്തെ പ്രത്യേകം ശ്രദ്ധേയമാക്കുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത് സംസ്ഥാന ഗവൺമെൻറ് ഗ്രീൻ ടൂറിസം പദ്ധതിയിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ പ്രസിഡന്റ് എന്നോട് പറയുകയുണ്ടായി, കേന്ദ്ര സർക്കാരിന്റെ പിൽഗ്രിം ടൂറിസം പ്രോഗ്രാമുണ്ട്. ശരിയാ, പിൽഗ്രിം ടൂറിസം പ്രോഗ്രാം തുടങ്ങാൻ പോവുകയാണ്. ഇതുവരെ കാവിൻപുറം ക്ഷേത്രത്തിന്റെ കാര്യം ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ലായിരുന്നു. ഞാനും ഫ്രാൻസിസ് ജോർജ് കൂടെ ഡൽഹി പോയി. സുരേഷ് ഗോപി, ഞങ്ങളൊന്നിച്ച് സിനിമകളിൽ ഒരുപാട് അഭിനയിച്ചിട്ടും അത്ര അടുപ്പമുള്ളതുകൊണ്ട് നമ്മുടെ ഇല്ലിക്കക്കല്ലിനെ ഇലവീഴാപ്പൂഞ്ചിറയും ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാക്കാനും ഭരണങ്ങാനം പള്ളി, രാമപുരം പള്ളി, കുറിഞ്ഞി അമ്പലം, കടപ്പാട്ടൂർ അമ്പലം തുടങ്ങിയ അമ്പലങ്ങളെയും കൂടെ പിൽഗ്രിം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ ഉൾപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടിരുന്നു. അദ്ദേഹം അതിനൊരു ടീമിനെ അയച്ചിട്ടുണ്ട്. തീർച്ചയായും ഈ കാവിൻപുറം ക്ഷേത്രത്തെ കൂടി അതിൽ ഉൾക്കൊള്ളിപ്പിക്കാൻ തീവ്രമായ ശ്രമം നടത്തുമെന്നും സാധിച്ചു തരുമെന്നും ഉറപ്പ് പറയുന്നു.
കേരള സാംസ്കാരിക ഭൂമികയിൽ കാവിൻപുറം ക്ഷേത്രത്തെ ഉൾക്കൊള്ളുന്നത് സംബന്ധിച്ച് സാംസ്കാരിക വകുപ്പ് മന്ത്രിക്ക് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും മാണി സി കാപ്പൻ പറഞ്ഞു. തന്ത്രരത്നം പുതുമന മനു നമ്പൂതിരിയെയും ക്ഷേത്രത്തിന് പുതുതായി രഥം സമർപ്പിച്ച ശിവപാർവതി ഭക്തജന സംഘത്തെയും ആദരിച്ചു. കേരളത്തിൽ തിരുവാതിരകളി ഭക്തർ ഒരു വഴിപാടായി സമർപ്പിക്കുന്ന ഏക ക്ഷേത്രമാണ് ഏഴാച്ചേരി കാവിൻപുറം. വിവിധ ജില്ലകളിൽ നിന്നായി തെരഞ്ഞെടുക്കപ്പെട്ട 30 ടീമുകളാണ് പങ്കെടുക്കുന്നത്. മികച്ച ടീമുകൾക്ക് കാവിൻപുറം ദേവസ്വം പുരസ്കാരം നൽകും. ഉദ്ഘാടന സമ്മേളനത്തിൽ ദേവസ്വം പ്രസിഡന്റ് ടി.എൻ. സുകുമാരൻ നായർ അധ്യക്ഷത വഹിച്ചു. മീനച്ചിൽ താലൂക്ക് എൻഎസ്എസ് വനിതാ യൂണിയൻ പ്രസിഡന്റ് ബിജി മനോജ്, സി.ജി. വിജയകുമാർ, ആർ ജയേന്ദ്രൻ നായർ, ആർ സുനിൽകുമാർ, പി.എസ്. ശശിധരൻ, പി.എൻ. ചന്ദ്രശേഖരൻ നായർ, ചിത്ര വിനോദ്, എസ് സുരേഷ് എന്നിവർ ആശംസകൾ നേർന്നു. തിരുവാതിരകളി ഉദ്ഘാടനത്തിനെത്തിയ മാണി സി കാപ്പൻ എംഎൽഎ ദേവസ്വം ഭാരവാഹികൾ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ശനിയാഴ്ച രാത്രി 7-ന് പ്രസിദ്ധമായ ദേശതാലപ്പൊലി ഘോഷയാത്ര നടക്കും. രാത്രി 8-ന് താലസദ്യയും തുടർന്ന് കൊച്ചിൻ മൻസൂറിന്റെ ഗാനമേളയും ഉണ്ടായിരിക്കും.